തീരെ തടിയില്ലാത്ത ആൾക്കാർക്ക് തടി കൂടാനും, പിന്നെ കുട്ടികളുണ്ടാവും നല്ലോണം ക്ഷീണിച്ച മക്കൾ, അവർക്കൊക്കെ ഇത് ഒരു സ്പൂണ് കൊടുത്താൽ മതി. നന്നായിട്ട് വണ്ണം വെക്കുകയും ചെയ്യും, നല്ല ഓർമ്മശക്തിയും ബുദ്ധിയും ക്ഷീണവും ഒക്കെ മാറി നല്ല ഉന്മേഷവരാന്മാരാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതെങ്ങനെയൊക്കെയാണ് തയ്യാറാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം ഞാൻ മത്തൻ്റെ സീഡാണ് എടുത്തിട്ടുള്ളത്. മത്തൻകുരു ഒരു നൂറ് ഗ്രാമാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ഇത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, ഓൾറെഡി കഴുകി അവർ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയിട്ടാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തു ചൂടാക്കി എടുത്താലേ നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ പീനട്ടും അതേപോലെ തന്നെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തത് എള്ളാണ്. എള്ള് ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊരു നൂറ് ഗ്രാമൊക്കെ എടുത്താൽ മതി. എനിക്ക് എള്ള് കുറച്ച് കൂടുതൽ ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ ഇരുന്നൂറ് ഗ്രാം എള്ള് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. അതിലുള്ള മണ്ണും അഴുക്കൊക്കെ നന്നായിട്ട് പോക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വറുത്തതിന് ശേഷം ഉള്ളൊരു പരുവാണിത്. അപ്പോൾ ഇതുപോലെ എള്ള് നല്ലോണം ഇങ്ങനെ പൊട്ടി വരണം. നമുക്ക് വായിലിട്ട് കഴിഞ്ഞാൽ തന്നെ അത് മനസ്സിലാവും. പിന്നെ ഞാൻ എല്ലാം നൂറ് ഗ്രാം വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ബദാമും നൂറ് ഗ്രാമിന് തൊലി കളയാതെയാണ് എടുത്തിട്ടുള്ളത്. അതാണ് ഏറ്റവും ഗുണമുള്ളത്. അത് നന്നായിട്ട് കഴുകിയിട്ടാണ് കേട്ടോ വറുത്തിട്ടുള്ളത്. പിന്നെ അവിലും ഒരു ഇരുന്നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. അവിലും എള്ളും മാത്രമാണ് ഇരുന്നൂറ് ഗ്രാം എടുത്തിട്ടുള്ളത്. ബാക്കിയൊക്കെ നൂറ് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അടുത്തത് മക്കാനയാണ് എടുത്തിട്ടുള്ളത്. മക്കാന നമുക്ക് ഈ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വിൽക്കുന്ന ഷോപ്പിൽ കിട്ടും. ഇനി ഇതില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇത് ഒഴിവാക്കാം. പക്ഷേ ഇത് നല്ല ബെനിഫിറ്റ് ഉള്ളൊരു സംഭവം തന്നെയാണ്. ഒരു ഒരുപാട് വിലയൊന്നുമില്ല, ചെറിയ ഒരു പ്രൈസ് മാത്രമേ ഇതിനുള്ളൂ. അപ്പോൾ ഇതില്ലെങ്കിൽ ബാക്കിയുള്ളത് വെച്ചിട്ട് ചെയ്യാം. പിന്നെ വാൽനട്ട് എടുത്തിട്ടുണ്ട്, അത് നൂറ് ഗ്രാം. പിന്നെ ഞാൻ അരി വറുത്തതും നൂറ് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വറുത്തതിന് ശേഷം മിക്സിയിലിട്ട് പൊടിച്ച് ഓരോ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഓരോ ഐറ്റംസും ഞാനിങ്ങനെ പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിലും എള്ളും മാത്രമേ ഉള്ളൂ ഇരുന്നൂറ് ഗ്രാം. ബാക്കി എല്ലാ ഐറ്റംസും ഞാൻ നൂറ് ഗ്രാം വെച്ച് മാത്രമാണ് എടുത്തത്. അപ്പോൾ ഓരോന്ന് ഓരോന്ന് മിക്സിയുടെ ജാറിൽ ഇങ്ങനെ നല്ല ഭയങ്കര ഫൈനായിട്ട് പൊടിച്ചെടുക്കണ്ട, കുറച്ച് നമുക്ക് കടിക്കാൻ പറ്റുന്ന രീതിയിൽ പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ രീതിയിൽ എല്ലാം കൂടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു പാത്രത്തിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. പിന്നെ ഇതിലൊരു തുള്ളി പോലും വെള്ളമാവാൻ പാടില്ല. പാത്രം നന്നായിട്ട് കഴുകി ഉണക്കിയതിന് ശേഷം മാത്രമേ പൊടി ഇടാൻ പാടുള്ളൂ. നമ്മൾ ഇടുന്ന ബോട്ടിൽ കുപ്പിയിലോ എന്തിലാണോ ഇടുന്നത് അതിലും വെള്ള നനവ് ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ അത് കേടായി പോവും. അപ്പോൾ എല്ലാ ഐറ്റംസും ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. കുട്ടികൾക്കാണെങ്കിൽ ഒരു സ്പൂണ് കൊടുത്താൽ മതി. ഇതുപോലത്തെ ഞാനൊരു സ്റ്റീലിൻ്റെ ബോട്ടിലാണ് നിറച്ച് വെച്ചിട്ടുള്ളത്. വലിയ ആൾക്കാർക്കാണെങ്കിൽ ഒരു രണ്ടര സ്പൂണ് കഴിക്കാം. മോർണിംഗിലാണെങ്കിൽ ഒരു രണ്ടര സ്പൂണ് കഴിക്കുകയാണെങ്കിൽ നല്ല പ്രോട്ടീൻ റിച്ചാണ്. അപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് പാലും കൂടി ഇതിൻ്റെ കൂടെ കുടിക്കുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും.
അപ്പോൾ ഞാനിവിടെ ഒരു ബൗളിൽ കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ തേങ്ങ ഇട്ടിട്ടാണെങ്കിൽ കുറച്ചും കൂടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. ഇതിൽ ഷുഗർ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓൾറെഡി എല്ലാ ധാന്യങ്ങൾക്കും ഷുഗർ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതിൽ ഷുഗർ ആഡ് ചെയ്യേണ്ട. തേങ്ങ മാത്രം നമ്മളിതിൽ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ യോജിപ്പിച്ചെടുക്കുക. കുട്ടികൾക്കാണെങ്കിൽ ഒരു സ്പൂണ് മാത്രം കൊടുക്കുക. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഒരു സ്പൂണ് കൊടുക്കാം, രാത്രിയിലും ഒരു സ്പൂണ് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലൊരു പ്രോട്ടീൻ ഫുഡാണ്, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ടാവുക. പിന്നെ വലിയ ആൾക്കാർക്കാണെങ്കിൽ അളവ് കുറച്ച് കൂട്ടി കഴിച്ചാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Take care, bye.